അമേരിക്കൻ വിസ നിയമങ്ങളിൽ മാറ്റങ്ങൾ സെപ്റ്റംബർ 2 മുതൽ നിലവിൽ വന്നിരിക്കുകയാണ്. സെപ്റ്റംബർ 2 മുതൽ മിക്ക വിസ അപേക്ഷകർക്കും നേരിട്ടുള്ള ഇന്റർവ്യൂ ഉണ്ടാകും. US state department ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2025 സെപ്റ്റംബർ 2 മുതലാണ് പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. നേരത്തെ ഇന്റർവ്യൂ ഇല്ലായിരുന്ന പലർക്കും ഇനിയുണ്ടാകും. 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും 79 വയസ്സിന് മുകളിലുള്ളവർക്കും സാധാരണയായി ഇന്റർവ്യൂ ഉണ്ടാകാറില്ല. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് ഇവർ മിക്കപ്പോഴും നേരിട്ട് ഹാജരാകേണ്ടി വരും. വിസ ഇന്റർവ്യൂ ഒഴിവാക്കാനുള്ള ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ ഇതിൽ ഇളവുണ്ട്. H-1B എന്നാൽ അമേരിക്കയിൽ ജോലി ചെയ്യാൻ പോകുന്നവരുടെ വിസയാണ്. F1 എന്നത് വിദ്യാർത്ഥികൾക്കുള്ള വിസയാണ്. ഇതിനു മുൻപ് വിസ കാലാവധി കഴിഞ്ഞ് 12 മാസത്തിനുള്ളിൽ വീണ്ടും അപേക്ഷിക്കുന്നവർക്ക് ഇന്റർവ്യൂ ഒഴിവാക്കാമായിരുന്നു. എന്നാൽ സെപ്റ്റംബർ 2 മുതൽ ഈ ആനുകൂല്യം ലഭിക്കില്ല. വിസ ഇന്റർവ്യൂ ഒഴിവാക്കാനുള്ള സൗകര്യത്തെ ഡ്രോപ്പ് ബോക്സ് എന്നും വിളിക്കാറുണ്ട്. ചില ആളുകൾക്ക് എംബസിയിൽ പോകാതെ തന്നെ വിസ ലഭിക്കുന്ന രീതിയാണിത്. ഈ നിയമമാണ് ഇപ്പോൾ മാറ്റുന്നത്. ഇനി എന്തൊക്കെ പ്രതീക്ഷിക്കാം? പുതിയ നിയമങ്ങൾ വരുന്നതോടെ കൂടുതൽ സമയമെടുക്കും. വിസയ്ക്ക് അപേക്ഷിക്കുന്നവർ കൂടുതൽ സമയം കാത്തിരിക്കേണ്ടി വരും. ടൂറിസ്റ്റുകളും വിദ്യാർത്ഥികളും അടക്കമുള്ള യാത്രക്കാർക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും. 2025 സെപ്റ്റംബർ 2-ന് ശേഷം അപ്പോയിന്റ്മെന്റ് റദ്ദാക്കാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇന്റർവ്യൂ തീയതി മാറ്റിയേക്കാം, അല്ലെങ്കിൽ നേരിട്ടുള്ള ഇന്റർവ്യൂവിന് വിളിച്ചേക്കാം. വിസയ്ക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടും. അതിനാൽ കാത്തിരിപ്പ് സമയം കൂടാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കും ജോലിക്ക് പോകുന്നവർക്കുമുള്ള വിസകൾക്ക് കാലതാമസമുണ്ടാകും. നിർബന്ധമായും ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടവർ ആരൊക്കെയാണെന്ന് നോക്കാം. മുൻപ് ഇന്റർവ്യൂ ഇല്ലാതിരുന്ന 14 വയസ്സിന് താഴെയുള്ളവരും 79 വയസ്സിന് മുകളിലുള്ളവരും ഇനി മിക്കപ്പോഴും നേരിട്ട് ഇന്റർവ്യൂവിന് വരണം. എന്നാൽ ചിലർക്ക് ഇളവുണ്ട്. വിസ ഇന്റർവ്യൂ ഒഴിവാക്കാനുള്ള ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ഇന്റർവ്യൂ വേണ്ട. 14 വയസ്സിൽ താഴെയും 79 വയസ്സിന് മുകളിലുമുള്ള ചിലരെ ഒഴിവാക്കിയിട്ടുണ്ട്. A1, A2, C3 വിസകളിലുള്ളവർക്ക് ഇളവുണ്ട്. ഇതിൽ അറ്റൻഡന്റ്, ജോലിക്കാർ, അക്രഡിറ്റ് ഉദ്യോഗസ്ഥർ, പേഴ്സണൽ ജീവനക്കാർ എന്നിവരെ ഒഴിവാക്കിയിട്ടുണ്ട്. B1, B2 വിസകൾ പുതുക്കുന്നവർക്കും ഇളവുണ്ട്. മെക്സിക്കൻ പൗരന്മാർക്ക് ബോർഡർ ക്രോസിംഗ് കാർഡ് അല്ലെങ്കിൽ ഫോയിൽ ഉപയോഗിച്ച് വിസ പുതുക്കാം. പഴയ വിസയുടെ കാലാവധി കഴിഞ്ഞ് 12 മാസത്തിനുള്ളിൽ അപേക്ഷിക്കണം. കൂടാതെ ആദ്യ വിസ എടുക്കുമ്പോൾ 18 വയസ്സ് പൂർത്തിയായിരിക്കണം. B1, B2 വിസകൾ പുതുക്കുന്ന ചിലർക്ക് സെപ്റ്റംബർ 2 മുതൽ ഇന്റർവ്യൂ ഒഴിവാക്കാൻ സാധിക്കും. പഴയ വിസയുടെ കാലാവധി കഴിഞ്ഞ് 12 മാസത്തിനുള്ളിൽ അപേക്ഷിക്കണം. ആദ്യ വിസ എടുക്കുമ്പോൾ 18 വയസ്സ് കഴിഞ്ഞിരിക്കണം. ഇന്റർവ്യൂ ഒഴിവാക്കാൻ മറ്റു ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. B1, B2 വിസകൾ സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ പുതുക്കണം. ഇതിനു മുൻപ് വിസ നിഷേധിച്ചിട്ടുണ്ടാകരുത്. 2025 ഫെബ്രുവരി 18-ലെ ഇന്റർവ്യൂ വേവർ അപ്ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. എന്നിരുന്നാലും കോൺസുലാർ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമെങ്കിൽ ആളുകളെ വ്യക്തിഗതമായി ഇന്റർവ്യൂവിന് വിളിക്കാം. വിസ കാലാവധി കഴിഞ്ഞ് 12 മാസത്തിനുള്ളിൽ പുതിയ അപേക്ഷ നൽകുന്നവരുടെ ഇന്റർവ്യൂ ഒഴിവാക്കുന്ന ലിസ്റ്റ് 2025 ഫെബ്രുവരി 18-ന് ചേർത്തതാണ്. എന്നാൽ 2025 ജൂലൈ 25-ന് നീക്കം ചെയ്തു. വിസയുടെ ഫീസ് കൂട്ടാൻ പോകുന്നുണ്ട്. ബിസിനസ്, ടൂറിസം, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്, വിദ്യാർത്ഥി വിസകൾ എന്നിവരുടെയെല്ലാം ഫീസ് കൂട്ടും. B1, B2 visa, F1, F2 visa, transit visa എന്നിവയുടെയെല്ലാം fees കൂട്ടും. ഏകദേശം 148% വരെ വർധനമുണ്ടാകും. നിലവിൽ $185 ഫീസ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.